ഞാൻ സാധാരണ പറയാറുണ്ട്, ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അത്തിപ്പറ്റ ഉസ്താദിനെ ഒരു പരിപാടിക്ക് ഒരു ത്വരീഖത്തുകാരെ ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പോ മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് ഇന്ന ത്വരീഖത്താണെന്ന് പറഞ്ഞപ്പോ അവരോട് പറഞ്ഞു, ഞാൻ വരില്ല, ഞാൻ വരില്ല. എന്തേ കാരണം? നിങ്ങൾ പഴച്ചതാണെന്ന് samastha പറഞ്ഞിട്ടുണ്ട്. അത്തിപ്പറ്റ ഉസ്താദിനോട് അവർ ചോദിച്ചപ്പോൾ എന്താണ് ഞങ്ങൾക്കുള്ള പിഴവ്, എന്താണ് ഞങ്ങൾക്കുള്ള പിഴവ്? അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞത് നാൽപ്പത് മഹാരഥന്മാരായ ഉലമാക്കൾ എടുത്ത തീരുമാനം അത് സത്യമാണ്. എന്താണ് പിഴവെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഉലമാക്കൾ അനുസരിക്കുന്ന എനിക്കത് അനുസരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം അവർ പിഴവ് ജനങ്ങളോട് പറയില്ല, അവർ പഴച്ച വഴികളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകില്ല. അതുകൊണ്ട് ഞാൻ അതനുസരിക്കുന്നു എന്ന് പറഞ്ഞ പ്രവാചകന്റെ സുന്നത്ത് എവിടെയെന്ന് ചോദിച്ചാൽ അതാ ആ നടക്കുന്ന മനുഷ്യനാണ് പ്രവാചക പ്രവാചകന്റെ ജീവിതത്തിലെ സുന്നത്ത് അനുസരിക്കുന്നത് എന്ന് ഈ അടുത്ത കാലത്ത് ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് പറ്റിയ മഹാൻ. ആ മഹാന്റെ ജീവിതശൈലി samastha പറയുന്നിടത്ത് നിന്നു എന്ന.